ഹായ് ടീച്ചർ, ഞാൻ ആത്മിക MN. ഇന്ന് ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ചെറിയൊരു ആംഗ്യപ്പാട്ടാണ്. അതൊന്ന് നമുക്ക് കേട്ടു നോക്കാം. കട്ടുറുമ്പിന് കാതുകുത്തിന് കാട്ടിലെന്തൊരു മേളാങ്കം. കട്ടുറുമ്പിന് കാതുകുത്തിന് കാട്ടിലെന്തൊരു മേളാങ്കം. നാട്ടുകാർ വന്നു, വീട്ടുകാർ വന്നു, കേട്ടവരൊക്കെ വിരുന്നു വന്നു. നാട്ടുകാർ വന്നു, വീട്ടുകാർ വന്നു, കേട്ടവരൊക്കെ വിരുന്നു വന്നു. അരിയുമായി ചുണ്ടലി വന്നു, വിറകുമായി ആന വന്നു. അരിയുമായി ചുണ്ടലി വന്നു, വിറകുമായി ആന വന്നു. വെച്ചു വിളമ്പാനീച്ച വന്നു, വേവ് നോക്കാൻ പൂച്ച വന്നു. വെച്ചു വിളമ്പാനീച്ച വന്നു, വേവ് നോക്കാൻ പൂച്ച വന്നു. പരിപ്പു വെച്ചു, പായസം വെച്ചു, പച്ചടി കിച്ചടി എല്ലാം വെച്ചു. പരിപ്പു വെച്ചു, പായസം വെച്ചു, പച്ചടി കിച്ചടി എല്ലാം വെച്ചു. എല്ലാവർക്കും കിട്ടി, എല്ലാവർക്കും കിട്ടി, എനിക്ക് മാത്രം കിട്ടിയില്ല. എല്ലാവർക്കും കിട്ടി, എല്ലാവർക്കും കിട്ടി, എനിക്ക് മാത്രം കിട്ടിയില്ല. നന്ദി.